അംബേദ്കർ എങ്ങനെ വായിക്കപ്പെടുന്നു എന്നുള്ളതാണ് ആ, നമ്മുടെ ഇന്നത്തെ ടൈറ്റിൽ എന്ന് പറയുന്നത്.
അംബേദ്കർ പറയുന്ന ഏതെങ്കിലും മേഖലകളിലേക്ക് മാത്രം ഒരു ബോക്സ് കൊണ്ടുവച്ചിട്ട് അല്ലെങ്കിൽ ഒരു ചതുര കള്ളി വരച്ചിട്ട് നമ്മൾ അംബേദ്കറെ അതിൽ ഒതുക്കാനായി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഏറ്റവും കൂടുതൽ അംബേദ്കറെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നത് അംബേദ്കറുടെ ജാതീയമായിട്ടുള്ള പല പരാമർശങ്ങളെക്കുറിച്ചാണ്. ഹിന്ദു മതത്തിനെക്കുറിച്ച്, ചാതുർവർണ്ണ്യ വ്യവസ്ഥയെക്കുറിച്ച്, സനാതന ധർമ്മത്തെക്കുറിച്ച്, ജാതി അതിലുണ്ടായിരുന്ന ഉച്ചനീചത്വത്തിനെക്കുറിച്ച്, അതുകൊണ്ട് സമൂഹത്തിന്റെ താഴേക്കിട മേലേക്കിട എന്നുള്ള വിഭജനം ഉണ്ടായതിനെക്കുറിച്ച്, അതിനെ നമ്മൾ എങ്ങനെയാണ് ചരിത്രപരമായിട്ടുള്ള ഒരു അനീതി അതിനെ കറക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൽ നമ്മൾ എവിടെ വരെ എത്തി, ഇനി എന്ത് ചെയ്യണം. ഇത് പറയുമ്പോൾ പലപ്പോഴും ആൾക്കാർ വളരെ ശക്തമായിട്ട് അംബേദ്കറിനെ അനുകൂലിക്കുന്നതിന്റെ ഭാഗമായി തന്നെ ഹിന്ദു മതത്തിനെ സനാതന ധർമ്മത്തിനെ ഒക്കെ തന്നെ വിമർശിക്കുന്നുണ്ട്. ആ വിമർശനം കുറെ അളവ് വരെയും ജസ്റ്റിഫൈഡ് ആണ് എന്നുള്ള പക്ഷത്ത് തന്നെ നിൽക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. കാരണം ജാതീയമായിട്ടുള്ള അനീതി എന്നത് ചരിത്രപരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. അത് ഇല്ല എന്ന് പറയുന്നത് ഹോളോകോസ്റ്റ് ഡിനയലിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് റെപ്പറേഷൻസ് കിട്ടണം, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോകുന്നതിന് നമ്മളൊരു സമൂഹം എന്ന നിലയ്ക്ക് സർക്കാരും ജനങ്ങളും ചേർന്ന് പ്രവർത്തിക്കുകയും വേണം. പക്ഷേ ഇത് മാത്രമല്ല അംബേദ്കർ പറഞ്ഞത്. അംബേദ്കർ മറ്റു വിഷയങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അഭിപ്രായങ്ങളെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അംബേദ്കറുടെ പല പ്രസ്താവനകളും ഇന്നത്തെ കാലത്താണ് എങ്കിൽ അതിനോട് നിങ്ങളിൽ എത്ര പേർ യോജിക്കും എന്നെനിക്കറിയാൻ ആഗ്രഹമുണ്ട്.
ഒരു അല്ല,
ഒന്ന് രണ്ട് പ്രസ്താവനകൾ വേണമെങ്കിൽ ഞാൻ വായിക്കാം.
അത് കഴിഞ്ഞിട്ട്.
ആ പ്രസ്താവന ശ്രീജിത്ത് പണിക്കരുടെ പ്രസ്താവന ആയിരുന്നുവെങ്കിൽ അത് പ്രശ്നമാണ്, അതെനിക്കറിയാം. പക്ഷേ ഇതൊരു അക്കാദമിക് ചർച്ചയായതുകൊണ്ടും ഞാൻ ഉദ്ധരിക്കുന്നത് അംബേദ്കറിനെ ആയതുകൊണ്ടും അതൊരു പ്രശ്നമല്ല എന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹിന്ദുമതത്തിനെ എന്നല്ല, മറ്റു മതങ്ങളെ അദ്ദേഹം വിമർശിച്ചതിനെ കുറിച്ചാണ്. അദ്ദേഹം മതം മാറാനായിട്ട് തീരുമാനിക്കുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിനോടൊപ്പം മതം മാറുന്നു. ആ സമയത്ത് അദ്ദേഹം ചൂസ് ചെയ്യുന്ന മതം ബുദ്ധമതമാണ്. എന്തുകൊണ്ട് അദ്ദേഹം ഇസ്ലാം എടുത്തില്ല? എന്തുകൊണ്ട് അദ്ദേഹം ക്രിസ്ത്യാനിറ്റി എടുത്തില്ല? എന്തുകൊണ്ട് അദ്ദേഹം സിഖ് മതം എടുത്തില്ല? ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ അന്ന് അംബേദ്കർ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും കാര്യമായ രീതിയിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് ഇന്നത്തെ സമൂഹത്തിൽ ഒരു അഭിപ്രായമായോ ചോദ്യമായോ വന്നാൽ അതിനോട് സമൂഹം ഏത് രീതിയിൽ പ്രതികരിക്കും എന്നറിയാനുള്ള കൗതുകവും എനിക്കുണ്ട്. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കാത്തതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഹിന്ദു മതത്തിലുള്ള എല്ലാ കൊള്ളരുതായ്മകളും, അതൊരു കൊളോക്കിയൽ ലാംഗ്വേജിൽ ഞാൻ പറയുകയാണ്, ഇസ്ലാമിലുണ്ട്, അതിനേക്കാൾ കൂടുതലുമുണ്ട് എന്നാണ്. അപ്പൊ നമ്മൾ അംബേദ്കറിസം ഫർദർ ചെയ്യുന്ന ആൾക്കാരെന്ന നിലയ്ക്ക്, അംബേദ്കറൈറ്റുകൾ എന്ന് സ്വയം അവകാശപ്പെടുന്ന നിലയ്ക്ക് നമ്മൾ എത്രത്തോളം അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ഉൾക്കൊള്ളുന്നു എന്നതാണ് എൻ്റെ ചോദ്യം. അദ്ദേഹം മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വളരെ സാർവത്രികമായിട്ട് നമ്മൾ കാണുന്ന ഒന്ന് വസ്ത്രമാണ് നമ്മൾ ഇവർ ധരിക്കുന്ന പർദ്ദ അല്ലെങ്കിൽ ബുർഖ. ഓക്കെ, ഈ പർദ്ദയെക്കുറിച്ച് ബുർഖയെക്കുറിച്ച് അംബേദ്കർ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം ഞാൻ വായിക്കാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: These burqa women walking in the streets is one of the most hideous sights one can witness in India. Burqa ധരിച്ചുകൊണ്ട് സ്ത്രീകൾ ഇന്ത്യയിലെ തെരുവുകളിൽ കൂടി നടക്കുന്നത് അങ്ങേയറ്റം അറപ്പുളവാക്കുന്ന ഒരു കാഴ്ചയാണ്. അംബേദ്കറുടെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്ന ആൾക്കാരൊന്ന് കൈപൊക്കിയാൽ നന്നായിരുന്നു. ഒരാളാണ്, രണ്ടുപേര്, മൂന്ന് പേര്, അഞ്ചു പേര്, പത്ത് പേരുണ്ടാവും അല്ലേ? ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇന്നത്തെ കാലത്ത് മറ്റാരെങ്കിലുമാണ് ഇത് പറയുന്നത് എങ്കിൽ അവരെ സമൂഹം എങ്ങനെ കാണും, അതിനെ സമൂഹം എങ്ങനെ സ്വീകരിക്കും എന്നുള്ളതാണ്. അതിന്റെ തുടർച്ചയായിട്ട് അദ്ദേഹം പറയുന്നത്, Such seclusion cannot but have its deteriorating effects upon the physical constitution of Muslim women. They are usually victims to anemia, tuberculosis and pyorrhea. They are usually victim, uh, sorry, their bodies are deformed, with their backs bent, bones protruded, hands and feet crooked, ribs, joints and nearly all their bones ache. Heart palpitation is very often present in them. Burqa ധരിക്കുന്ന സ്ത്രീകളെ കുറിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ അഭിപ്രായമുണ്ടോ? ഇത് പറഞ്ഞത് ജി സുകുമാരൻ നായരായിരുന്നെങ്കിലോ? ഇത് പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശനായിരുന്നെങ്കിലോ? നിങ്ങൾ ഏത് പക്ഷത്ത് നിൽക്കും? ഇന്നത്തെ കാലത്തോ അന്നത്തെ കാലത്തോ സാമൂഹ്യ പ്രസക്തിയുള്ള നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന പ്രസ്താവനയാണോ ഇത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇതിന്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പറ്റി അദ്ദേഹം നിരന്തരം ഇങ്ങനെ പറയുന്നുണ്ട്, ബുർഖ ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇനി മറ്റൊരു കാര്യം, ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം നടത്തിയിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ക്രിറ്റിസിസം, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ അദ്ദേഹം പ്രത്യേകിച്ച് Pakistan or Partition of India എന്ന പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് എഴുതുകയും എന്നിട്ട് അതിന് അവസാനമായിട്ട് അദ്ദേഹം കൺക്ലൂഷനായിട്ട് ജെയിംസ് പൂളിനെ പോലെയുള്ള ആൾക്കാരെ കോട്ട് ചെയ്തിട്ട് അവർ വഴി അവർ കോട്ട് ചെയ്തിരിക്കുന്ന മറ്റുള്ള ആൾക്കാരെ കോട്ട് ചെയ്തിട്ട് അതിന്റെ അവസാനം അദ്ദേഹം പറയുന്നത് ഇന്നത്തെ സമൂഹത്തിൽ സ്വീകരിക്കാൻ കഴിയാത്ത രീതിയിലത്തേക്കുള്ള ഒരു മതമാണ് എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിന്റെ കൺക്ലൂഷൻ. ഖുറാൻ എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു പുസ്തകമാണ് എന്ന് അദ്ദേഹം കൺക്ലൂഡ് ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമല്ല, മറ്റുള്ള ആൾക്കാരുടെ അഭിപ്രായത്തോടു കൂടി ചേർന്ന് നിന്നിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്. ഒരു മതഗ്രന്ഥത്തിനെ വെരിഫൈ ചെയ്യുന്നത് ശരിയാണോ അല്ലയോ? അദ്ദേഹം ഭഗവത്ഗീതയെ വിമർശിച്ചാൽ, ഇനി അന്നത്തെ നിയമങ്ങളായിരുന്ന മനുസ്മൃതിയെ വിമർശിച്ചാൽ അതിനൊക്കെ കൈയടിക്കുന്ന ആൾക്കാർ ഇതിന് കൈയടിക്കുമോ എന്നാണ് എനിക്കറിയാനുള്ളത്. ഞാനിതിൽ കാണുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഇത് തന്നെയാണ്. നമ്മൾ അംബേദ്കറുടെ അഭിപ്രായങ്ങളെ ചർച്ച ചെയ്യുമ്പോൾ ഒരു ഭാഗത്തിനെ മാത്രം നമ്മൾ ചർച്ച ചെയ്യുകയും അദ്ദേഹം മറ്റു മതങ്ങളെ വിമർശിച്ചിരിക്കുന്നതിനെക്കുറിച്ചോ അവരുടെ മതപരമായിട്ടുള്ള ഗ്രന്ഥങ്ങളെക്കുറിച്ചോ പറഞ്ഞിരിക്കുന്നതിനെക്കുറിച്ചോ ഒരു തരത്തിലും ചർച്ച ചെയ്യാൻ പോലും ആധുനിക സമൂഹത്തിൽ പലരും ശ്രമിക്കുന്നില്ല എന്നുള്ളത് എൻ്റെ ഒരു വിമർശനമാണ്. ഒപ്പം അദ്ദേഹത്തിന്റെ പല നയങ്ങളും നിലപാടുകളും പിൽക്കാലത്ത് നടപ്പാക്കിയത് നിങ്ങൾ യോജിക്കുന്ന രാഷ്ട്രീയമുള്ള ഒരു പാർട്ടിയാണോ ഭരണം ഭരണം കൈകാളുന്ന ഗവൺമെന്റ് ആണോ എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി കൊണ്ടുവരുന്ന സമയത്ത് അത് ത്രീ സീറോ സിക്സ് എ ആണ്. അത് ഡ്രാഫ്റ്റ് ചെയ്യുന്നത് അംബേദ്കർ അല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗോപാലസ്വാമി അയ്യങ്കാരാണ്. അതിനോട് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്തായിരുന്നു? കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി ഇന്റഗ്രേറ്റ് ചെയ്യണമെന്നാണോ, കാശ്മീരിന് സവിശേഷ അധികാരം നൽകണമെന്നാണോ? അങ്ങനെയെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിരുന്ന അഭിപ്രായം, അഭിപ്രായത്തിനെക്കുറിച്ച് പലരും എഴുതിയിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായിട്ട് സർദാർ പട്ടേലിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, വോളിയംസ്. അപ്പോൾ കാശ്മീർ ഒരു സ്വതന്ത്ര രാജ്യത്തിനുള്ളിൽ മറ്റൊരു സ്വയംഭരണ പ്രദേശം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള അഭിപ്രായം പറഞ്ഞിരുന്ന അംബേദ്കറിന്റെ ആ നിലപാടുകളെ ബി ജെ പി നടപ്പാക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ എത്ര അംബേദ്കറൈറ്റുകൾ അതിനെ കൈയടിച്ചു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. യൂണിഫോം സിവിൽ കോഡ്, ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് ഹിന്ദു കോഡ് ബിൽ കൊണ്ടുവന്നതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സിവിലിയൻ നിയമങ്ങൾ ഒന്നായിരിക്കണം എന്നതുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായം ഉണ്ടാവുകയും നിയമങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്യുകയും അത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാക്കുകയും ചെയ്ത അംബേദ്കർ യൂണിഫോം സിവിൽ കോഡ് വേണം എന്ന് പറഞ്ഞപ്പോൾ ഇന്നത്തെ അംബേദ്കറൈറ്റുകൾ പറയുന്നത് യൂണിഫോം സിവിൽ കോഡ് വേണമെന്നാണോ വേണ്ടെന്നാണോ?
കാസ്റ്റ് സെൻസസ്, ഷെഡ്യൂൾഡ് കാസ്റ്റുകളുടെയും ഷെഡ്യൂൾഡ് ട്രൈബുകളുടെയും എന്യൂമറേഷനാണ് ജാ സെൻസസിനോടൊപ്പം നടക്കേണ്ടത്, മറ്റുള്ള ജാതികൾ എന്യൂമറേറ്റ് ചെയ്യപ്പെടേണ്ടതല്ല എന്നുള്ള ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്നത്തെ അംബേദ്കറൈറ്റുകൾ ജാതി സെൻസസ് വേണം എന്ന് പറയുന്ന പക്ഷത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പീഡനം അനുഭവിക്കുന്ന ദളിതരുൾപ്പെടെയുള്ള ഹിന്ദുക്കൾ അവർക്ക് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിൽ വന്നാൽ നമ്മൾ അവരെ ഓപ്പൺ ഹാൻഡ്സോടുകൂടി സ്വീകരിക്കണം, അവരെ ഉൾക്കൊള്ളണം, അവർക്ക് നമ്മൾ പൗരത്വം കൊടുക്കണം എന്ന് പറഞ്ഞാൽ പൗരത്വ ഭേദഗതി നിയമം വരുന്ന സമയത്ത് അംബേദ്കറൈറ്റുകൾ അതിനെ എതിർക്കുന്നതാണ് ഞാൻ കാണുന്നത്. മുത്തലാഖ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യരഹിതയായ സ്ത്രീ ഒരു മുസ്ലിം സ്ത്രീയാണ് എന്ന് അഭിപ്രായം പുസ്തകത്തിൽ എഴുതിയ ആളാണ് അംബേദ്കർ. അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളായിട്ട് ഒന്ന് പർദ്ദയും മറ്റൊന്ന് അവരനുഭവിക്കുന്ന സ്ലേവറിയാണ് എന്ന് പറയുന്നുണ്ട്. ഒന്നിലധികം ഭാര്യമാരുള്ള അങ്ങനെയുള്ള ഒരു ഭർത്താവിനോടൊപ്പം ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പോളിഗാമി എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും പ്രതികൂലകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ഒരു മുസ്ലിം സ്ത്രീയെ ഒരു തരത്തിലും സഹായിക്കുന്നില്ല. ഒരു മുസ്ലിം പുരുഷൻ ഏകപക്ഷീയമായി എന്ത് കാരണമുണ്ടെങ്കിലും കാരണമില്ലെങ്കിലും മൂന്ന് തവണ തലാക്ക് പറഞ്ഞ അവളെ ഒഴിവാക്കാം എന്ന് വന്നു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ ഡിസ്ക്രിമിനേഷൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞ ആളാണ് അംബേദ്കർ. പക്ഷേ മുത്തലാഖ് നിരോധന നിയമം കൊണ്ടുവന്നപ്പോൾ അംബേദ്കറൈറ്റുകൾ ഏത് പക്ഷത്തായിരുന്നു എന്നുള്ളത് എൻ്റെ ചോദ്യം. അപ്പോൾ എൻ്റെ ആദ്യ സെഷൻ കൺക്ലൂഡ് ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, അംബേദ്കറിനെ എങ്ങനെ വായിക്കാം എന്നത് അംബേദ്കറൈറ്റുകൾ ചിന്തിക്കണം എന്നാണ്. നിങ്ങൾ അംബേദ്കറിനെ ഇന്നത്തെ കാലത്ത് എങ്ങനെ കാണുന്നു, അംബേദ്കറിന്റെ ആശയങ്ങളെ എങ്ങനെ ഉൾക്കൊള്ളുന്നു, അതിനെ നിങ്ങൾ എങ്ങനെ അടയാളപ്പെടുത്തുന്നു, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ ഓരോ കാര്യത്തിനും അക്കൗണ്ടബിലിറ്റിയോടെയാണ് പറയുന്നത്. ഇനി ഒരു ഘട്ടത്തിൽ ഈ ചർച്ചയിൽ തന്നെ അതിന്റെ റെഫറൻസ് വേണമെങ്കിൽ ആർക്കും ചോദിക്കാവുന്നതാണ്, അത് എവിടെ നിന്നാണ് എന്നതിനെക്കുറിച്ച് ഉദ്ധരിക്കാവുന്നതുമാണ്. Thank you.
നമ്മൾ അടുത്ത പാനൽസിന്റെ ഉത്തരത്തിലേക്ക് പോകണം. അതിന് മുൻപ് ഇതിന്റെ ഒരു ബാലൻസ് ആയിട്ട് എനിക്ക് പറയണമെന്ന് തോന്നിയൊരു കാര്യം, ഞാനൊരു അംബേദ്കറിസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, അംബേദ്കറെ കൃത്യമായി ദളിതർ വായിക്കപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നിൽക്കുന്നതും ഈ സ്റ്റേജിനകത്തും അല്ലെങ്കിൽ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നവരും നിൽക്കുന്നതെന്ന് തന്നെ മനസ്സിലാക്കുന്നു.
ഞാൻ ആദ്യം പറഞ്ഞ ഭാഗത്ത് ഞാൻ പറഞ്ഞു, ജാതി, ഹിന്ദുമതം, വർണ്ണാശ്രമധർമ്മം എന്നതിനപ്പുറത്തേക്ക് ബോൾഡായിട്ട് സംസാരിക്കാനോ അംബേദ്കർ മറ്റു മതങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതിനെ പറ്റി ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യാനോ അംബേദ്കറൈറ്റുകൾ തയ്യാറല്ല. എന്റെ പോയിന്റിനെ ഇവർ രണ്ടുപേരും പ്രൂവ് ചെയ്തു. ഇവർ രണ്ടുപേരും ഞാൻ പറഞ്ഞതിന് ശേഷം രണ്ടു ഇടങ്ങളിൽ സംസാരിച്ചപ്പോൾ അവർ ആ ഭാഗത്തേക്ക് വന്നില്ല എന്ന് തന്നെയല്ല, ഏറ്റവും ദുർബലമായ വാദമാണ് അവസാനം ശ്രീ സണ്ണിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഞാനതിൽ നിരാശനാണ്. ഇതല്ല അതിന് വേദി. പിന്നെ ഏത് വേദി? അംബേദ്കറെ എങ്ങനെ വായിക്കാം എന്നതാണ് ചോദ്യം. അംബേദ്കറെ എങ്ങനെ വായിക്കാമെന്ന ചോദ്യത്തിന് ഒരു വേദിയിൽ ആ ചോദ്യം ഉണ്ടാകുമ്പോൾ അതിന് ഞാൻ ഇപ്പോഴല്ല അടുത്ത പൂരത്തിന് പറയാം എന്ന് പറയുന്നതല്ല മറുപടി. ഇത് ഞാൻ ഞാൻ പറഞ്ഞ ആരോപണത്തിനെ നിങ്ങൾ ശരിവെക്കുകയാണ്, നിങ്ങൾക്കത് പറയാൻ വയ്യ എന്നുള്ളതാണ്. രണ്ട്, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ അംബേദ്കറെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്നുവെന്നല്ല ഞാൻ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അംബേദ്കറിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, ഭരണഘടന പഠിക്കുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റുകൾ പഠിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ പഠിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അടുത്തത് ശ്രീ ശ്യാംകുമാർ പറഞ്ഞു, വേണമെങ്കിൽ എന്നാൽ അങ്ങ് ഖുറാൻ കത്തിക്കാം എന്നല്ല അദ്ദേഹം അന്ന് തീരുമാനിച്ചത്. അദ്ദേഹം ബുദ്ധിസത്തിലേക്ക് പോകുന്ന സമയത്ത് മനുസ്മൃതിയാണ് കത്തിച്ചത്. ശരിയാണ്. അദ്ദേഹം താൻ ഏത് മതത്തിലാണോ നിൽക്കുന്നത് ആ മതവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളാണ് കത്തിക്കുന്നത്. അതിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ്, മറ്റൊരു മതത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ആ സമയത്ത് അദ്ദേഹം അവിടെ ഖുറാനും ബൈബിളും എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്കേണ്ട കാര്യമില്ല.
അദ്ദേഹത്തിന്റെ വിമർശനം ഹിന്ദുയിസത്തിനോടാണ്. മനുസ്മൃതി പോലെയുള്ള സ്മൃതികളാണ് അവിടെയുള്ള നിയമങ്ങൾക്ക് ആധാരം എന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് അതിനെ തള്ളി പറയുന്ന ഒരു വ്യക്തി മറ്റേതെങ്കിലും ഒരു പുസ്തകം അവിടെ വെച്ച് കത്തിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് അബദ്ധമാണ് എന്നുള്ളതാണ്. അടുത്തത് ശ്രീരാമൻ. മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമൻ, അദ്ദേഹം മര്യാദാ പുരുഷോത്തമനല്ല, മറിച്ച് അദ്ദേഹം ഏറ്റവും വലിയ നീചനാണ്. കാരണം അദ്ദേഹം ഭാര്യയെ ഉപേക്ഷിച്ചു എന്ന്. എത്ര ബാലിശമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ വെസ്റ്റേൺ ജൂറിസ്പ്രുഡൻസിന്റെ ഭാഗമായിട്ട് സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറഞ്ഞാൽ ആഹാ കയ്യടി. രാമന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറഞ്ഞാൽ അത് പറ്റില്ലെന്ന്. ചേട്ടാ, ഈ സീസർ ഉണ്ടാവുന്നതിന് എത്രയോ മുമ്പ് ഇന്ത്യയിൽ മാത്രമല്ല രാജ്യങ്ങളിൽ വളരെ വിശദമായി പോയിരിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് രാമൻ. രാമൻ ഒരു ഭരണാധികാരിയാണ്. ഒരു ഭരണാധികാരിക്ക് തന്റെ കുടുംബത്തിന്റെ കാര്യം മാത്രം നോക്കുന്നതല്ല പ്രധാനമെന്ന് ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിലിരിക്കുന്ന നമ്മളെങ്കിലും അറിയണ്ടേ? ഒരു ഭരണാധികാരിയുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാരോട് ആരോപണം വരുന്ന സമയത്ത് അവരെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുകയല്ല വേണ്ടത്, മറിച്ച് ഒരു ഭരണാധികാരി ചെയ്യേണ്ടത് നാട്ടുകാർക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിലത്തേക്ക് നിങ്ങൾ കാര്യം ചെയ്യണമെന്നാണ്. അതിന് നമ്മുടെ നാട്ടിൽ വളരെ കൃത്യമായിട്ട് കോടതികൾ പറയുന്നുണ്ട്, നീതി എന്നത് നടപ്പാക്കിയാൽ പോരാ, അത് നടപ്പാക്കി എന്ന് പൊതുസമൂഹത്തിന് ബോധ്യം കൂടി ഉണ്ടാകണം. സീതയെ ഉപേക്ഷിക്കുന്ന സമയത്ത് രാമൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല, എനിക്ക് സമയം വേണ്ടേ, എനിക്ക് സമയം വേണ്ടേ, സംവരണം ചോദിക്കുന്നില്ല, സമയം മതി, സംവരണം വേണ്ട, സമയം മതി. നോക്കൂ, വളരെ ലളിതം. സംവരണം മോശമാണോ? സംവരണം മോശമാണോ? സംവരണം മോശമാണോ? സംവരണം മോശമാണോ? അല്ല, കൂവുന്ന എന്തിനാ? കൂവുന്ന എന്തിനാ? കേക്കൂ, എനിക്ക് എനിക്ക് സമയം കിട്ടണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ഞാൻ സംവരണം ചോദിക്കരുത്, ചോദിക്കണോ? ഞാൻ സംവരണമല്ല ചോദിക്കുന്നത്, ഞാൻ എന്റെ അവസരം, എന്റെ എന്റെ ഓപ്പർച്യൂണിറ്റി.
താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് പ്രശ്നം.
കേൾക്കൂ കേൾക്കൂ, ഞാൻ കൂവി തോപ്പിക്കാൻ പറ്റില്ലല്ലോ ചേട്ടാ, മറുപടി പറയുകയല്ലേ ചേട്ടാ, മറുപടി പറയുകയാണ്, ഞാൻ പറയുന്നത് കേൾക്കൂ. നിങ്ങൾ ആ അനീതി കാണുന്നില്ല, ഇതാണ് പ്രശ്നം. നിങ്ങൾ ഇവിടെ ആൾക്കാർ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവസാനം ഞാൻ സംസാരിച്ച് മൂന്ന് മിനിറ്റ് ആകുന്ന സമയത്ത് ഇത്രയും നേരം ഈച്ച അടിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. നോക്കൂ, രാമൻ, നിങ്ങളല്ല തീരുമാനിക്കുന്നത്, മനോരമയാണ്. രാമൻ ഒരു ഭരണാധികാരിയാണെങ്കിൽ ആ ഭരണാധികാരിക്ക് രാജ്യകാര്യം നടപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ആ ഭരണാധികാരിക്ക് തന്റെ ഭാര്യയുടെ കാര്യത്തിൽ സ്വയമേവ വിശ്വാസമുണ്ട് എങ്കിലും ആ രാജാവ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടുന്ന കാര്യമാണ് അദ്ദേഹം ചെയ്തത്. അത് രാജനീതിയാണ്. സീസർ ചെയ്യുമ്പോൾ ആഹാ, രാമൻ ചെയ്യുമ്പോൾ ഓഹോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂവാം. ഇനി അടുത്തത് നോക്കൂ, ഇനി അടുത്തത് അല്ലല്ലേ, അത് നിങ്ങൾ കാണിക്കുന്ന മര്യാദയല്ല, നിങ്ങൾ കാണിക്കുന്ന മര്യാദയല്ല.
സർ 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 ക്ഷമിക്കണം, സർ ക്ഷമിക്കണം, രണ്ട് അടുത്ത ക്ഷമിക്കണം.
അങ്ങനെയാണെങ്കിൽ ടൈം എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണമായിരുന്നു.
ഹലോ ഹലോ സർ, രണ്ട് ചീഫ് ജസ്റ്റിസുമാർ അടുത്ത സെഷനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
ഒരു സെക്കൻഡ് പറഞ്ഞ് പറയാം, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഞാൻ നിങ്ങളുടെ ഗസ്റ്റ് അല്ലേ, ഞാൻ നിങ്ങളുടെ ഗസ്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ അപ്പൊ സമയം നിങ്ങൾ ആദ്യം അവസാനം സംസാരിക്കുന്ന ആളിനോടല്ല നിങ്ങൾ ഇടപെടേണ്ടത്.
നമ്മൾ ഫിഫ്റ്റി മിനിറ്റ്സ് ആണ് സർ ഒരു സെഷൻ ഉണ്ടാവുന്നത്.
ആയിക്കോട്ടെ, പക്ഷെ അത് മോഡറേറ്റർ തീരുമാനിക്കണ്ടേ?
മോഡറേറ്ററിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മോഡറേറ്റർ തീരുമാനിക്കട്ടെ? മോഡറേറ്റർ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതിയോ? മോഡറേറ്റർ പറഞ്ഞോ? ഇല്ലല്ലോ. ആറ് മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആറ് മിനിറ്റ് നിങ്ങൾ തന്നോ?
സമയം പൂർത്തീകരിക്കും.
നോക്കൂ, ഏറ്റവും ഏറ്റവും ഞാൻ ഞാൻ അവസാനിപ്പിക്കാം, പക്ഷേ കേൾക്കൂ, ഇതിലെ ഏറ്റവും ഒരുപാട് കാര്യങ്ങൾ രണ്ടാൾക്കാർ പറഞ്ഞിട്ട് മൂന്നാൾക്കാർ പറഞ്ഞിട്ട് അണീവനായിട്ടുള്ള ഒരു പാനൽ ഇരുന്നിട്ട് സംസാരിക്കാതെ തിരിച്ചു പോകണമെന്നാണ് വിചാരിച്ചെങ്കിൽ മനോരമേ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി ഓടിച്ചു വന്നാൽ അതിനല്ല, പറഞ്ഞിട്ടേ പോകുള്ളൂ.
നമുക്ക് എത്രയും വേഗം ഈ സെഷൻ അവസാനിപ്പിക്കണം.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങൾ ഇതിന് അവസാനം പറഞ്ഞൊരു കാര്യം, അതായത് ഗുജറാത്ത് ഭ്രൂണഹത്യ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗുജറാത്തിലേക്ക് പോകണ്ട. നമ്മളിവിടെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഗർഭിണികളായ സ്ത്രീകളുടെ വയറ് കുത്തിപ്പിളർന്ന് ഭ്രൂണത്തിനെ എടുത്ത് ഹത്യ ചെയ്തു എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറയുന്നില്ല. എന്നിട്ടോ അതിനെ വെറും അതിനെ വെറും കാർഷിക കലാപമാണ് എന്ന് പറയുന്ന ആൾക്കാർ, അതിനെ വെറും കാർഷിക കലാപമാണ് എന്ന് പറയുന്ന ആൾക്കാർ, അത് സ്വാതന്ത്ര്യ സമരമാണ് എന്ന് പറയുന്ന ആൾക്കാർ, അങ്ങനെയാണെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ കോളം എഴുതുന്ന ശ്രീ ശ്യാംകുമാർ ഓർക്കേണ്ടത്, എന്താണ് മതരാഷ്ട്ര സ്ഥാപനത്തിനെ കുറിച്ച് അംബേദ്കർ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. മതരാഷ്ട്ര സ്ഥാപനം എന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനം, ഞാൻ ആദ്യം പറഞ്ഞ അതേ പോയിന്റ്, നിങ്ങൾക്കൊരിക്കലും നിങ്ങൾക്കൊരിക്കലും ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ വന്ന് ഇങ്ങനെയുള്ള ഒരു പബ്ലിക് വേദിയിലിരുന്ന് മറ്റൊരു ദിവസം പറയാമെന്ന് പറയുന്നതല്ലാതെ മറ്റു മതങ്ങളെ അംബേദ്കർ വിമർശിച്ചിരിക്കുന്നതിനെ കുറിച്ച് പറയാനോ ഉൾക്കൊള്ളാനോ ഉള്ള ത്രാണി നിങ്ങൾക്കില്ല. അംബേദ്കർ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഏറ്റവും പ്രധാനമായിട്ട് അംബേദ്കർ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, the Muslims have all the social evils of the Hindus and something more. അപ്പൊ നിങ്ങൾ ഇതുവരെ ഹിന്ദുയിസത്തിനെ പറ്റി പറഞ്ഞതും അതിന് എക്സ്ട്രായും ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതൽ ഗ്രാവിറ്റിയിൽ നിങ്ങൾ പറയുന്നില്ല. അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞു, ജെയിംസ് പോളിനെ കോട്ട് ചെയ്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, it is the enemy, ഖുറാനെ പറ്റി പറയുകയാണ്, the enemy of the mankind. തന്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതുകയാണ്. ഏറ്റവും അവസാനം ഇന്ത്യയിൽ മുസ്ലിങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, brotherhood of Islam is not the universal brotherhood of man, it is brotherhood of Muslims for Muslims only. There is a fraternity, but its benefit is confined to those within that corporation. For those who are outside the corporation, there is nothing but contempt and enmity. ആ മതത്തിലുള്ള ആൾക്കാരല്ലാത്ത മറ്റുള്ള ആൾക്കാരോട് കണ്ടംപ്റ്റ്, നിങ്ങൾക്ക് എനിമിറ്റി, ശത്രുത, ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരാളിനെ പറ്റി നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ കഴിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്ലെയിം സ്പീച്ച് ആയിട്ട് റിഗാർഡ് ചെയ്യപ്പെടും, അത് ഏറ്റവും മോശമായിട്ടുള്ള പരാമർശമായിട്ട് റിഗാർഡ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനെപ്പറ്റി പറയാൻ കഴിയില്ല. അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. The second defeat of Islam is that it is a system of social self-government and is incompatible with local self-government because the allegiance of a Muslim does not rest on his domicile in the country, which is but on the faith to which he belongs. The Muslim, ഒരു സെക്കൻഡ്, ഞാൻ ആ സെന്റൻസ് നിർത്താം. In other words, Islam can never allow a true Muslim to adopt India as his motherland. എനിക്ക് ആ അഭിപ്രായമില്ല. അംബേദ്കർ ആ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അംബേദ്കറൈറ്റുകൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തയ്യാറല്ല. That is probably the reason why Maulana Muhammad Ali, a great Indian but a true Muslim, prefer to be buried in Jerusalem rather than in India. നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല ചേട്ടാ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ കാലത്ത് അംബേദ്കറിനെ എങ്ങനെ വായിക്കണമെന്ന് നിങ്ങളിൽ വായന തുടങ്ങണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞത് അതിനാണ്. Thank you.
Thank you sir. എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഈ വേദി നമ്മൾ ഒരുക്കിയത്. എന്തെങ്കിലും അസൗകര്യങ്ങൾ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഒരിക്കലും നമ്മൾ മറ്റൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇതൊന്ന് കൺക്ലൂഡ് ചെയ്തോട്ടെ,
നമുക്ക് അടുത്ത സെഷനുള്ള സമയമായി.
ഒരു മിനിറ്റ്, ഇതൊന്ന് കൺക്ലൂഡ് ചെയ്തോട്ടെ, ഒറ്റ മിനിറ്റ്.
നമുക്ക് അടുത്ത സെഷനിലേക്ക് നമുക്ക് ഇല്ല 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 നമുക്ക് അടുത്ത സെഷനിലേക്ക് കടക്കാം.
ഓക്കെ ഓക്കെ ഇതൊന്ന് കൺക്ലൂഡ് ചെയ്തോട്ടെ, ജസ്റ്റ് ഒന്ന് കൺക്ലൂഡ്.
പ്ലീസ് പ്ലീസ് സർ.
ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കൺക്ലൂഡ് ചെയ്തോട്ടെ, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് പ്ലീസ്,
അല്ല, സി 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 നിങ്ങൾ ഇത് കൺക്ലൂഡ് ചെയ്യാണെന്നുണ്ടെങ്കിൽ കൺക്ലൂഡ് ചെയ്യണം.
അതെ
ഒരൊറ്റ മിനിറ്റ്,
നിങ്ങൾ
അതെ ചെയ്യാം
ഇതൊന്ന് കൺക്ലൂഡ് ചെയ്തോട്ടെ.
കൺക്ലൂഡ് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്.
ചെയ്യാം sir.
C, ഒപ്പീനിയൻ പറയാനല്ല,
കാര്യം നിങ്ങൾ നമ്മളെ ഒരു സെഷന് വിളിക്കുമ്പം അതൊന്ന് കൺക്ലൂഡ് ചെയ്യാന്നുള്ളത് as A
Sir
ഇത് ഇത് ഇത്
responsibility. Okay,
ma'am please ma'am.
Opinion pass ചെയ്യാനല്ല.
ഞാൻ അല്ല, it's A കൺക്ലൂഷൻ ആണ്.
നമുക്ക് നമുക്ക് അല്ല അല്ല മാം മാം പ്ലീസ് മാം, ഞാനൊന്ന്
ഒന്നാമത്തെ കാര്യം, ആ, മലബാർ കലാപത്തെ കുറിച്ച് പറഞ്ഞ കാര്യം അംബേദ്കർ അവിടെ എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒന്ന്.
അതെ, ഇത് ഒപ്പീനിയൻ കൺക്ലൂഷൻ അല്ല.
എനിക്ക് പറയട്ടെ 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 Excuse me, ഞാനാണ് ഇതിന്റെ moderator.
This is not conclusion, this is not conclusion. Manorama, Manorama, നിങ്ങളുടെ അപ്പോളജിയിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ
Okay, രണ്ടാമത്തെ കാര്യം,
I, th- I think we should we should, no I think we can we, we, we can we can discuss outside, please please we can we can we, we can discuss outside.
you close it. Exactly, I totally agree, I totally agree. Otherwise it will be far fetched.
I we can we can discuss outside, please please please.
Thank you.
We can continue the discussion in a democratic way outside, please please.
thank you so much.